മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മരണം സംബന്ധിച്ച് നേരത്തെ തന്നെ വാർത്തകളിൽ പലവിധ നിരീക്ഷണങ്ങളും വന്നിരുന്നു. പ്രായം മരണത്തിന്റെ ഒരു ഘടകം മാത്രമാണെങ്കിലും അതിനു പിന്നിൽ മറ്റ് പല കാരണങ്ങളും ഉണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയ ഉമ്മൻ പെന്തക്കോസ്ത് വിശ്വാസത്തിലേക്ക് വഴുതി വീഴുകയും അതിനെ തുടർന്ന് മരുന്നുകൾ ഒന്നും നൽകാതെ പ്രാർത്ഥനയിൽ മാത്രം ആശ്രയിച്ചുവെന്നതായിരുന്നു വിവാദം ആദ്യം ജനിച്ചത്. ഇതിനെക്കുറിച്ച് ഉമ്മൻചാണ്ടിയുടെ സഹോദരൻ മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകിയിരുന്നു. മറ്റൊന്ന് മകൻ ചാണ്ടിയുമ്മനുമായി ബന്ധപ്പെട്ടുള്ളതായിരുന്നു. അമ്മയും മകനും കൂടി ഉമ്മൻചാണ്ടിയെ ചികിത്സ നിഷേധിച്ചു എന്നുള്ളത് ഒരു വിഭാഗം മാധ്യമങ്ങളും ആരോപിച്ചു. എന്നാൽ നാളുകൾക്ക് ശേഷം ഇന്നിപ്പോൾ ഇതാ ചാണ്ടിയുമ്മൻ ഇത് സംബന്ധിച്ച് ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഉമ്മൻചാണ്ടിക്ക് കോവിഡ് വാക്സിൻ നൽകിയില്ല എന്നുള്ളതാണ് അത്. ഫേസ്ബുക്ക് വീഡിയോ മുഖേനയാണ് അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ. ഇതോടെ കുറച്ചു നാളുകളായി കെട്ടടങ്ങിയ വിവാദം വീണ്ടും ചർച്ചകളിൽ നിറയുന്നു. പിതാവിന്റെ സഹോദരൻ നൽകിയ പരാതിയിലടക്കം ചില യാഥാർത്ഥ്യങ്ങൾ ഈ വെളിപ്പെടുത്തലിന്റെ ഭാഗമായിട്ടില്ലേ എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്ന ചോദ്യം. ജനകീയതയുടെ ആൾരൂപമായിരുന്നു ഉമ്മൻചാണ്ടി. യു ഡി എഫ് ആയിരുന്ന എക്കാലത്തോ എങ്കിലും അദ്ദേഹം നിലകൊണ്ടത് മനുഷ്യപക്ഷത്ത് തന്നെയായിരുന്നു. Chandy Oommen M L A തന്നെ നടത്തിയ ഈ തുറന്നു പറച്ചിലിൽ അന്വേഷണം വേണമെന്ന് ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.